നിയമജ്ഞൻ ഈശോയോട് ചോദിക്കുന്ന ചോദ്യം നിത്യജീവൻ പ്രാപിക്കാൻ. അപ്പൊ ഈശോ അദ്ദേഹത്തിന്റെ തന്നെ റെഫറൻസ് പോയിന്റിലേക്കാണ് ചൂണ്ടുന്നത്. നിയമം തോറ എന്നാ പറയുന്നത്. തോറ പറയുന്നത് പറഞ്ഞു കഴിയുമ്പോൾ ഇയാൾ ചോദിക്കുന്ന അടുത്ത ചോദ്യം ആരാണ് അയൽക്കാർ? ആ ചോദ്യത്തിന്റെ പിറകിലെ പരാജയപ്പെട്ട ഒരു വേദപണ്ഡിതൻ, പരാജയപ്പെട്ട ഒരു മതാനുയായിയുടെ ചിത്രമാണ്. വേദഗ്രന്ഥമെല്ലാം അറിയാമായിരുന്നിട്ട് പോലും അതിന്റെ മർമ്മം പിടികിട്ടാത്തവന്റെ ഒരു രീതിയാണ്. ഒരു ഗ്രാമം, അവിടെ പട്ടാള മേധാവി വന്നിട്ട് മേയറെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഒരു രാജ്യദ്രോഹി ഒളിച്ചിരിപ്പുണ്ട്, അയാളെ വിട്ടു വരണം. സത്യത്തിൽ അവിടെ ഒരാളുണ്ടായിരുന്നു. ഇയാളെ കൗൺസിൽ വിളിച്ചിട്ട് ആലോചിച്ചു, വിട്ടുകൊടുക്കാൻ മടിച്ചു. വീണ്ടും ഇയാൾ പറഞ്ഞു, വിട്ടു തന്നില്ലെങ്കിൽ ഈ ഗ്രാമത്തെ മുഴുവൻ ഞങ്ങൾ പിടിച്ചു. അപ്പോൾ ഇവർ വീണ്ടും ആലോചിച്ചിട്ട് അവിടുത്തെ പുരോഹിതന്റെ അടുത്ത് ചെന്ന് പുരോഹിതനുമായിട്ട് ആലോചിച്ചപ്പോൾ അയാൾ വേദപുസ്തകം തുറന്നു. അതിൽ നിന്നും കിട്ടിയ വചനമിതായിരുന്നു, എല്ലാവർക്കും വേണ്ടി ഒരു മനുഷ്യനെ വിട്ടുകൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇയാളെ വിട്ടുകൊടുത്തു. അയാളുടെ നിലവിളി ആ ഗ്രാമത്തിൽ മുഴുവൻ അയാൾ കൊല്ലപ്പെടുന്നത് വരെ നിറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അതുവഴി ഒരു പ്രവാചകൻ വന്നിട്ട് ഈ മേയറോട് ചോദിച്ചു, താങ്കൾ എന്താണ് ഈ ചെയ്തത്? യഥാർത്ഥത്തിൽ ഈ ഗ്രാമത്തിന്റെ രക്ഷകനായിരുന്നു അയാൾ, നിങ്ങൾ കൊലയ്ക്ക് കൊടുത്തില്ലേ? അപ്പൊ മേയർ ചോദിച്ചു, ഞങ്ങൾക്ക് എവിടെയാണ് തെറ്റിപ്പോയത്? ഞങ്ങൾ പുരോഹിതരോട് ചോദിച്ചായിരുന്നു, വേദഗ്രന്ഥം നോക്കിയായത്. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ വേദഗ്രന്ഥം അരിച്ചു പെറുക്കി, പക്ഷെ ആ മനുഷ്യന്റെ കണ്ണിൽ നോക്കാൻ നിങ്ങൾ പരാജയപ്പെട്ടു. ഈശോ കഥ പറഞ്ഞു പോകുമ്പോൾ ആദ്യത്തെ രണ്ടുപേര്, പുരോഹിതനും ലേവായനും, ഈ മൃതപ്രായനായവനെ കണ്ടിട്ട് കടന്നുപോയി. എന്നാൽ മൂന്നാമത് വരുന്ന സമറിയാക്കാരൻ അവനെ കണ്ട് മനസ്സലി. കണ്ടിട്ട് കടന്നു പോകുന്നു. കണ്ടിട്ടും അവന്റെ കണ്ണിലും അവന്റെ മനസ്സിലേക്കും നോക്കാൻ പറ്റാതെ പോകുന്നതിന്റെ കാരണം എന്താണ്? അത് മിക്കവാറും അവരുടെ മതപരമായ നിർബന്ധങ്ങൾ, മതപരമായ നിയമങ്ങൾ തന്നെയായിരിക്കാം അവരെ കണ്ടിട്ട് മനസ്സലിയാനായിട്ട് അവർക്ക് കഴിയാതെ പോയതിന്റെ കാരണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. നിത്യജീവനെക്കുറിച്ച് ഈ നിയമജ്ഞൻ ചോദിക്കുമ്പോൾ ഈശോ മറുപടി പറയുമ്പോൾ പറയുന്ന, നീ അതുപോലെ ചെയ്യുക, നീ ജീവിക്കും. നിത്യജീവനെക്കുറിച്ചല്ല ഈശോ പറയുന്നത്, ജീവിക്കും, ഇപ്പോൾ ജീവിക്കും, ഇപ്പോൾ അതിന്റെ പൂർണ്ണതയിലേക്ക് ജീവിക്കാനുള്ള വഴിയായി ഈശോ പറഞ്ഞു വെക്കുന്നത് എന്താണ്? നിന്റെ ജീവിത വഴിയിൽ നീ കാണുന്ന മുറിവേറ്റവൻ, നീ കാണുന്ന മരണപ്പെടാൻ പോകുന്നവൻ, അവന്റെ ജീവനെ വളർത്തുകയും ജീവനെ സംരക്ഷിക്കുകയും ചെയ്യുന്നിടത്ത് നിന്റെ ജീവൻ അതിന്റെ നിറവിലേക്ക് വരികയാണ്. നീ ജീവിക്കുകയാണ്, പൂർണ്ണ അർത്ഥത്തിൽ നീ ജീവനിലേക്ക് ഉണരുകയാണ്. അത് ഒരിക്കലും ഒരു വീടിന് തീപിടിച്ചു. അതിനകത്തൊരു പൊണ്ണത്തടിയൻ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു, വളരെ ഡീപ്പ് സ്ലീപ്പ്. ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവരെല്ലാം കൂടെ ഇവന്റെ കട്ടിലും പൊക്കി ജനാൽക്ക കൂടെ കടത്താൻ പറ്റിയില്ല. കതകിൽ പൊളിച്ചിട്ട് കടത്താൻ നോക്കി, പറ്റിയില്ല. അപ്പോൾ ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, അവനെ വിളിച്ചുണർത്ത്, എങ്കിൽ അവൻ തന്നെ രക്ഷപ്പെട്ടു. വിളിച്ചുണർത്തുക, അവബോധത്തിലേക്ക് വരിക. അപ്പോഴാണ് നിന്റെ ജീവിത വഴിത്താരയിൽ നീ അനുദിനം കണ്ടുമുട്ടുന്ന മുറിവേറ്റവരെ, മൃതപ്രായരായവരെ അവരുടെ ജീവൻ നിലനിർത്താനും വളർത്താനും ജീവിതത്തെ അതിന്റെ പൂർണ്ണതയിലേക്ക് ഉയർത്താനും സഹായിക്കുമ്പോൾ സംഭവിക്കുന്നത് നിന്നിലെ ജീവൻ അതിന്റെ നിറവിലേക്ക് വരികയാണ്, നീ ജീവിക്കുകയാണ് ചെയ്യുന്നത്.